സുഹൃത്തുക്കളെ നമസ്കാരം. എന്തായാലും നാം കുറച്ച് കൂടുതൽ ഗൗരവമുള്ള നമ്മുടെ സാമൂഹ്യ പ്രശ്നങ്ങളിലേക്ക് കടക്കുക തന്നെയാണ്. അപ്പോൾ അതിൽ ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ, ആരെങ്കിലും അവർക്കോ അവരുടെ ഗ്രൂപ്പിനോ അരോചകമായിട്ടോ അല്ലെങ്കിൽ അസഭ്യമായിട്ടോ അബദ്ധമായിട്ടോ വഷളത്തരമായിട്ടോ തോന്നുന്നുണ്ടെങ്കിൽ അവർ ദയവ് വിചാരിച്ചിട്ട് അത് ക്യാൻസൽ ചെയ്യണം. എൻ്റെ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും പരമാവധി ഞാൻ ശ്രമിക്കാം. ഇത് യഥാർത്ഥത്തിൽ എൻ്റെ ഈ വീഡിയോകളൊക്കെ തന്നെ നിലവിലിരിക്കുന്ന പ്രശ്നങ്ങളിൽ എന്തോ അപാകത ഉണ്ടെന്നും അത് തിരുത്താനാവണമെന്നും ഇത് പൂർണ്ണമായും ഇത് പൂർണ്ണതയില്ലാത്തതാണെന്നും എന്ന ബോധ്യം ഉള്ളവർക്കുള്ളതാണ്. അതായത് നിലവിലിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് കൂടുതൽ മെച്ചപ്പെടണം എന്ന് ധരിക്കുന്നവർക്ക് മാത്രമുള്ളതാണെന്നുള്ളത് ദയവായിച്ചിട്ട് മനസ്സിലാക്കുക. മറിച്ച് എല്ലാ വിവരവും ഉള്ള ആൾക്കാർ, ഇനി പുതുതായിട്ട് ഒരു വിവരവും ആവശ്യമില്ലാത്ത ആൾക്കാർ ദയവായി ഇത് കാണരുത്. മാത്രമല്ല, അവർ ഞാനിത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ അവർക്ക് എത്തുന്നുണ്ടെങ്കിൽ അവരപ്പം തന്നെ അത് ഡിലീറ്റ് ചെയ്താൽ മതി. മാത്രമല്ല, എൻ്റെ അത് കട്ട് ചെയ്താലും മതി. അപ്പം അത് പ്രത്യേകം പറയാൻ ഉദ്ദേശിക്കുന്നു. അതായത് നിലവിലിരിക്കുന്ന പ്രശ്നങ്ങളിൽ എന്തോ ശരിയല്ല എന്നും പൂർണ്ണതയില്ല എന്നും തോന്നുന്നവർക്ക് അത് കൂടുതൽ മെച്ചപ്പെടുത്തണം എന്ന് തോന്നുന്നെങ്കിൽ മാത്രമേ അതിനുള്ള ഒരു വേദിയായിട്ടും അതിനുള്ള ഒരു സംവാദമായിട്ടും അതിൻ്റെ വിശകലനത്തിനും മാത്രമായിട്ടാണ്, താല്പര്യമുള്ളവർക്ക് മാത്രം ആണ് ഇത് കാണേണ്ടത്. അല്ലാതെ പൂർണ്ണതയുള്ളവർക്ക്, പൂർണ്ണത ഇപ്പോൾ ആയവർക്ക് എല്ലാ കാര്യത്തിലും, ഇപ്പം ഉദാഹരണമായിട്ട് വിദ്യാഭ്യാസം, ഞാൻ പൂർണ്ണമായും ഇന്നത്തെ വിദ്യാഭ്യാസം പ്രജകളെ സൃഷ്ടിക്കാനായിട്ട് നമ്മുടെ യജമാനന്മാർ നമുക്കായിട്ട് ഉണ്ടാക്കി തന്നതാണെന്നും അത് അതേപടി അതിൻ്റെ സോഫ്റ്റ്വെയറിൽ യാതൊരു മാറ്റവും വരുത്താതെ തുടരുകയാണെന്നും പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാനൊരു അധ്യാപകനായിരുന്നു. കുറേ കാലം അധ്യാപകനായിട്ടും ഈ വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള എൻ്റെ അനുഭവമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണമായും ബോധ്യമാണ് ഈ വിദ്യാഭ്യാസ രീതി 1000 കൊല്ലം തുടർന്നാലും നമ്മളെ ഇന്ത്യ ഒരിക്കലും പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരില്ല. അത് അതേപടി തന്നെ മറ്റൊരു മേഖലയാണ് ആരോഗ്യം. ഇന്നത്തെ ആരോഗ്യം എന്നത് യഥാർത്ഥത്തിൽ ഒരു ഇംഗ്ലീഷുകാരുടെ ആരോഗ്യമാണ്. അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിന് ആരോഗ്യവുമായിട്ട് ഒരു ബന്ധമില്ല. അത് ചികിത്സക്കുള്ളതാണ്, രോഗത്തിനുള്ളതാണ്. രോഗത്തിനുള്ള വകുപ്പിനെ രോഗവകുപ്പ് എന്ന് പറയാതെ ആരോഗ്യ വകുപ്പ് എന്നുള്ള പേരിട്ടതാണ്. ആരോഗ്യത്തിന് ആവശ്യമായ ഒന്നും അത് ചെയ്യണില്ല. നേരെ മറിച്ച് രോഗത്തിനും ചികിത്സക്കും ആവശ്യമായത് ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അതിൽ മാത്രമല്ല, കൃഷിയിലായിക്കോട്ടെ, മറ്റ് പല കാര്യങ്ങളിലും രാഷ്ട്രീയത്തിലായിക്കോട്ടെ, കൃഷിയിലായിക്കോട്ടെ ഒക്കെ വ്യത്യസ്തമായ ചിന്തയും വ്യത്യസ്തമായ ഒരു വേറിട്ട ചിന്തയും വ്യത്യസ്തമായ ഒരു വീക്ഷണവും താല്പര്യമുള്ളവർക്ക് മാത്രമേ, അവർ മാത്രമേ ഇത് കാണേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാത്തവർ കണ്ടോളൂ, പക്ഷേ കൂടുതൽ അഭിപ്രായം പറയാൻ നിൽക്കരുത്. പറയുന്നത് പറഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമേ ഉള്ളൂ, സംശയമല്ല. പക്ഷേ അത് അരോചകമാവുന്നുള്ളതുകൊണ്ടാണ്. അതായത് കാക്കക്ക് പൊന്ന് തൂക്കുന്നിടത്ത് കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ അതിനെ കണക്കാക്കേണ്ടുള്ളൂ. അപ്പോൾ ഈ കുറച്ചും കൂടി ഗൗരവമായിട്ട് നമ്മളെ ലോകത്തെയും മനുഷ്യനെയും കാണാനും അത് മനസ്സിലാക്കാനും അത് വിശകലനം ചെയ്യാനും താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൽ. ഞാൻ പറഞ്ഞു വന്നത്, ഈ കഴിഞ്ഞ ദിവസം സ്കോട്ട് ആൻഡേഴ്സന്റെ ലോറൻസ് ഇൻ അറേബ്യ എന്ന പുസ്തകത്തെക്കുറിച്ചിട്ടാണ്. ആ പുസ്തകത്തിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ എഴുതിയിരിക്കുന്നത് "War, Deceit, Imperial Folly and Making of Modern Middle East" എന്നാണ്. അതായത് സ്കോട്ട് ആൻഡേഴ്സന്റെ പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ ആ പേര് ലോറൻസ് ഇൻ അറേബ്യ, അറേബ്യയിൽ ലോറൻസ്. മാത്രമല്ല, അതിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന സബ് ടൈറ്റിൽ യുദ്ധം, ചതി, സാമ്രാജ്യത്വ അന്തക്കട, സാമ്രാജ്യത്വ Folly എന്നുള്ളതിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും തർജ്ജമ ചെയ്യാം. അന്തക്കട, ഭീകരത, ഭയാനകത, ഇങ്ങനെ പലതും, അതേപോലെ വഞ്ചന, ഇങ്ങനെ പലതും ആവാം. പിന്നെ and making of modern Middle East. മാത്രമല്ല, ഇന്നത്തെ മധ്യധരണ്യാഴി പ്രദേശത്തെ, അതായത് മിഡിൽ ഈസ്റ്റിലെ, മധ്യേഷ്യയിലെ രൂപീകരണത്തെക്കുറിച്ചും, രൂപീകരണം, ഇതാണ് അതിലെ യഥാർത്ഥ കാര്യങ്ങൾ പറയുന്നത്. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്കോട്ട് ആൻഡേഴ്സൺ എന്ന് എഴുതിയാൽ മതി. എന്നെഴുതി ലോറൻസ് ഇൻ അറേബ്യ എന്ന് അടിച്ചാൽ ഗൂഗിളിൽ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. അതിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇന്നത്തെ ഗസയിലും ഇസ്രായേലിലും നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെ നടക്കാൻ പൂർണ്ണമായും കാരണക്കാരായവരുടെ 1920-ന് മുമ്പുണ്ടായിരുന്ന കാരണങ്ങൾ കൃത്യമായും കണിശമായും എവിടെ വെച്ച് ഏത് സമയത്ത് ആരെല്ലാം പ്രതിനിധികൾ, ആരുടെയെല്ലാം പ്രതിനിധികളായി ആരെല്ലാം പങ്കെടുത്ത തീരുമാനങ്ങളും ആലോചനായോഗങ്ങളും സന്ധികളും ഉണ്ടായി എന്നാണ് അതിൽ വിവരിക്കുന്നത്. അതായത് ഈ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തുടങ്ങിയ കാര്യം ലോകത്ത് ആദ്യമായിട്ട് ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എൻജിൻ എന്നത് ഉണ്ടാവുകയും, അതായത് ആദ്യത്തെ കാറ്, ബസ്, ലോറി മുതലായ പുതിയ തരം എൻജിനുകൾ ഉണ്ടാവുകയും പെട്രോൾ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാവുകയും അങ്ങനെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വളരെ കൂടുതലായിട്ട് ഈ പ്രദേശത്ത് മിഡിൽ ഈസ്റ്റിൻ്റെ ഭൂമിക്കടിയിലുണ്ട് എന്ന ബോധ്യം വരികയും ചെയ്തപ്പോൾ അവിടെ അന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളായ, അതായത് കഴുകന്മാരായ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളതൊക്കെ ഒന്നായിട്ട് തട്ടിയെടുത്ത് സ്വന്തമാക്കണം എന്ന് താല്പര്യമുണ്ടായിരുന്ന സാമ്രാജ്യത്വ ശക്തികൾ ഒന്നായിട്ട് അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി, റഷ്യ മുതലായ രാജ്യങ്ങളൊക്കെ ഒന്നായിട്ട് അവിടെ പല പല പേരുകളിൽ, ആർക്കിയോളജിയുടെ പേരിൽ, അതിൻ്റെ പേരിൽ, ഇതിൻ്റെ പേരിൽ ഒന്നിച്ചു കൂടുകയും അതിനിടയിൽ ഈ ഒന്നാം ലോകമഹായുദ്ധം ഉണ്ടാവുന്നതോടുകൂടി വളരെ ഫലപ്രദമായിട്ട് അതിൽപ്പെട്ട ഒരാളായിരുന്ന ലോറൻസ് വെറുതെ ആർക്കിയോളജിയിൽ താല്പര്യമുള്ള ഒരാളായിരുന്നു. ഈ ലോറൻസിനെ ഉപയോഗിച്ച് അവിടെ ഉണ്ടായിരുന്ന നജദ് എന്ന രാജ്യത്തിൻ്റെ, വളരെ ചെറിയ രാജ്യം, ആ രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു, അതായത് ഇന്നത്തെ സൗദുകൾ, ഈ സൗദുകളുടെ കീഴിലായിരുന്നു അന്ന് മക്ക എന്ന കഅബയും മറ്റൊക്കെ പരിപാലിച്ചിരുന്നത്. അത് ആർക്ക് വേണ്ടിയിട്ട്? ഈ തുർക്കി സുൽത്താനായ ഖലീഫക്ക് വേണ്ടിയിട്ട്. ആ ഖലീഫക്ക് വേണ്ടി ഇതൊക്കെ മാനേജ് ചെയ്തിരുന്ന ഇയാളെ പിടിച്ച് ഇയാളെയും ഇയാളുടെ കുടുംബത്തെയും അയാളുടെ സൈന്യത്തെയും ഒക്കെ പാട്ടിലാക്കി അവരെ കൊണ്ട് അതുവരെ. അപ്പോൾ ഈ തുർക്കി ഗവൺമെൻറ്റിന് സൗദിയിലെത്താനും സൗദിയെ ഭരണങ്ങൾ നടത്താനൊക്കെ അവിടെ ഒരു റെയിലുണ്ടായിരുന്നു. ഈ റെയില് എങ്ങനെ ഫലപ്രദമായിട്ട് ബോംബിട്ട് തകർക്കണമെന്നും എന്നത് യഥാർത്ഥത്തിൽ ചെയ്തത് ലോറൻസാണ്. ലോറൻസിൻ്റെ നേതൃത്വത്തിലാണ്. കാരണം അറബികൾക്ക് അതൊന്നും അറിയില്ല കൃത്യമായിട്ട് ഈ എക്സ്പ്ലോസീവ് എങ്ങനെ ഉപയോഗിക്കണമെന്നോ അത് ഉപയോഗിച്ചാൽ എന്തൊക്കെയാണ് വരിക എന്നുള്ളതൊന്നും അവർക്കറിയില്ല. അതിന് അവർക്ക് നേതൃത്വം കൊടുത്തത് ലോറൻസാണ്. അത് വളരെ കൃത്യമായിട്ട്. മാത്രമല്ല, ഇതേ സമയത്ത് മൂന്ന് രാജ്യം, അതായത് ഈ ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഞങ്ങളെ കൂടെ കൂടിയാൽ, ഞങ്ങളെ സഹായിച്ചാൽ നിങ്ങൾക്ക് ഈ സ്ഥലം, പ്രത്യേകിച്ച് ഇപ്പോൾ നടക്കുന്ന ഇപ്പോൾ ഈ ഫലസ്തീൻ എന്ന പ്രദേശം നിങ്ങൾക്ക് തരാമെന്ന് മൂന്ന് പേരോടും മൂന്നവസരത്തിൽ മൂന്ന് വ്യത്യസ്ത റെപ്രസെൻറ്റേറ്റീവ് വിട്ടിട്ട് ചതിച്ച ഒരു വർഗമാണ്, ചതിച്ച സാമ്രാജ്യമാണ്, രാജാവാണ് ഇംഗ്ലണ്ടിലെ ബ്രിട്ടീഷ് രാജവംശം. അവരുടെ കീഴിൽ മൂന്ന് പേരെയും പറഞ്ഞയച്ച്, മൂന്ന് ഗ്രൂപ്പുകളെ പറഞ്ഞയച്ച് മൂന്ന് പേരോടും ഈ സ്ഥലം നിങ്ങൾക്ക് തരാം, നിങ്ങൾ ഞങ്ങളെ കൂടെ യുദ്ധത്തിൽ ഈ തുർക്കിയെയും ജർമ്മനിയെയും പരാജയപ്പെടുത്തിയാൽ എന്ന് പറഞ്ഞതിന്റെ വളരെ വ്യക്തമായ വിശദമായ ഇംഗ്ലീഷ് മനസ്സിലാവുന്ന ആൾക്കാർ അത് വായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ചെറിയ അക്ഷരത്തിലുള്ള ഇതാണ് ആണെങ്കിൽ പോലും കിട്ടും. മാത്രമല്ല, ഗൂഗിളിൽ നിങ്ങൾക്ക് വളരെ ഒരു പ്രയാസമില്ലാതെ അത് വായിക്കാൻ കഴിയും. ഇത്രയാണ് എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ അടുത്തതായിട്ട് നമ്മളെ ഭരണഘടനയിൽ ശരിയാണ്, നമ്മളെ ഭരണഘടന നമ്മളെ കൊണ്ട് ഉണ്ടാക്കിച്ചതാണ്. നമ്മളെ ഭരണഘടന നമ്മളെ താല്പര്യത്തോടു കൂടി, നമ്മളെ താല്പര്യം അതാക്കിക്കൊണ്ട്, യഥാർത്ഥത്തിൽ നമ്മുടെ ഏതൊരു മനുഷ്യന്റെയും യഥാർത്ഥ താല്പര്യം, ജീവിക്കാനുള്ള താല്പര്യം എന്താണ്? അതൊക്കെ മറപ്പിച്ചുകൊണ്ട് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി നമ്മളെ ഭരണഘടനയിൽ ആവശ്യമായ കാര്യങ്ങളൊന്നും ഇല്ലാതെ, അതായത് കമ്പൽസറിയായ ഒരു റൈറ്റ്സും ഇല്ലാതെ, കമ്പൽസറിയായി ആവശ്യമുള്ള ഒരു റൈറ്റ്സും വകവയ്ക്കാതെ ഓപ്ഷണലായ കുറേ കാര്യങ്ങൾ. ആർക്കും ഓപ്ഷണലായ? സമ്പന്നനായ മനുഷ്യന് അല്ലെങ്കിൽ വെള്ളക്കാരന്.
അതല്ലാതെ ഇപ്പോൾ നിങ്ങൾ ഇന്ന് നോക്കുക, ഗാന്ധിജി വളരെ കൃത്യമായിട്ട് പറഞ്ഞു അദ്ദേഹം ജനാധിപത്യത്തെക്കുറിച്ചിട്ടും സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടും അദ്ദേഹത്തിന്റെ വീക്ഷണം, നിസ്വരിൽ നിസ്വനായ ആൾക്ക് എന്ത് ലഭിക്കുന്നു എന്നതാണ് എന്റെ നോട്ടം. നിസ്വരിൽ നിസ്വരനായതിന് ഒരു ഭരണഘടനയിൽ ഒന്നുമില്ല. മൗലിക അവകാശങ്ങൾ ലഭ്യമാവാൻ നിസ്വരിൽ നിസ്വനായവന് യാതൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് പണക്കാരന്, സമ്പത്തുള്ളവന്, ഇപ്പം നിലവിൽ സൗകര്യങ്ങളും ഇതൊക്കെ ഉള്ളവന്, അവൻ എന്തിനാണ് സ്വാതന്ത്ര്യം? അവന്റെ എല്ലാ സൗകര്യങ്ങളും, അതായത് സ്വത്തവകാശം അവിടെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നു. അതായത് ആർക്ക് വേണമെങ്കിലും എത്ര വേണമെങ്കിലും സ്വത്തവകാശം, സ്വത്ത് ഉള്ള അവകാശം. എന്തിനാണ് പട്ടിണി കിടക്കുന്നവന് സ്വത്ത്? അതേപോലെ പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം. അതുകൊണ്ട് ഇതൊക്കെ ആരെ കൊണ്ടാ ചെയ്യിച്ചതെന്ന് നോക്കണം. അതാണ് വെള്ളക്കാരന്റെ മിടുക്ക്. വെള്ളക്കാരൻ ഇന്ത്യക്കാരനെ കൊണ്ട് അവന് ആവശ്യമായത് എന്താണെന്ന് അവന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തി അവനെക്കൊണ്ട് കൂർണ കുപ്പിയിലാക്കുന്ന പോലെ കുപ്പിയിലാക്കിയിട്ട് അവനെ കൊണ്ട് ചെയ്യിക്കുകയായിരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതായത് നമ്മളെ ഭരണഘടനാ സമിതിയിലുള്ള എല്ലാ ആൾക്കാരും, നിങ്ങൾ പ്രത്യേകിച്ച് ഒരാളെ പറയേണ്ടതില്ല, നെഹ്റുവിനെ പറയേണ്ടതില്ല, അംബേദ്കറെ പറയേണ്ടതില്ല, രാജേന്ദ്ര പ്രസാദിനെ പറയേണ്ടതില്ല, ആരെയും പറയേണ്ടതില്ല. ഇവരൊക്കെ തന്നെ പൊതുവായിട്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച് മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തപ്പെട്ട മനുഷ്യന് സ്വന്തമായിട്ട് ആവശ്യമായ ജീവിക്കാനാവശ്യമായ വസ്തുക്കൾ എന്താണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഡ്രാക്കുള ചോര കുടിച്ച അടിമയാക്കുന്ന ആൾക്കാരെ പോലെ ആയിരുന്നു.
അബ്രഹാം ഡേവിഡ്സന്റെ പ്രസിദ്ധമായ ഹൊറർ ഓഫ് ഡ്രാക്കുളയിൽ ഒരു പ്രാവശ്യം ചോര കുടിച്ചാൽ പിന്നെ ഇയാൾ ഡ്രാക്കുളയുടെ അടിമയാണ്. അതേപോലെ നമ്മൾക്ക് അത്യാവശ്യമായി, അതായത് ഗാന്ധിജി പറഞ്ഞ നിസ്വരിൽ നിസ്വനായ മനുഷ്യനാവശ്യമായ എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ പോലും കഴിവില്ലാത്ത ആൾക്കാരായിരുന്നു എന്ന് പറയാൻ എന്താ നിങ്ങൾ തീരുമാനിക്കുക. ഈ ഞാൻ പറയുന്ന കാര്യത്തിൽ വല്ല സത്യമുണ്ടോന്ന്. നേരെ മറിച്ച് പൈസക്കാരന്, പണക്കാരന് ആവശ്യമായ എന്ത്? സ്വത്തവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം. മതസ്വാതന്ത്ര്യമാണെങ്കിലും തരക്കേടില്ല. മതസ്വാതന്ത്ര്യത്തിൻ്റെ അങ്ങേയറ്റം മതസ്വാതന്ത്ര്യം മാത്രമല്ല, അതോടുകൂടി തന്നെ മതങ്ങൾ തമ്മിൽ തല്ലുകൂടിയിട്ട് വിദ്വേഷവും പകയും വെറുപ്പും ജനിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്താനുള്ള സ്വാതന്ത്ര്യം കൂടി ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മളെ ഭരണഘടന നമുക്ക് ഉണ്ടാക്കി തന്നത്. അതുണ്ടാക്കാൻ ഒരിക്കലും ഇന്ത്യക്കാർ തീരുമാനിച്ച ഒരു നിയമം അനുസരിച്ചല്ല അതുണ്ടാക്കിയത്. അത് 1935 ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു ആക്ട് അനുസരിച്ചാണ് ഈ ഭരണഘടന ഉണ്ടാക്കിയത്, അതിനുള്ള വോട്ടർമാരെ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അത് ഇന്ത്യനല്ല, ബ്രിട്ടീഷ് ഇന്ത്യനാണ് എന്ന് വേണമെങ്കിൽ പറയാം. ബ്രിട്ടീഷ് ഇന്ത്യൻ താല്പര്യമനുസരിച്ച്, ബ്രിട്ടീഷ് ഇന്ത്യൻ നിയമമനുസരിച്ച് രൂപീകരിച്ച ഭരണഘടന സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും വലിയ ഭരണഘടനയാണ് എന്ന് പറയുന്നത് അബദ്ധമാണ്. മാത്രമല്ല, അതിൻ്റെ ആദ്യത്തെ വാചകം തന്നെ അബദ്ധമാണ്. We the people of India എന്ന് പറഞ്ഞത് സത്യമല്ല. We the people of the representatives of the tax payers of India എന്നോ we the tax payers of India എന്നോ പറയാം. അതല്ലാതെ ടാക്സ് പെയർ അല്ലാത്ത 89% ജനങ്ങളുടെയും റെപ്രസെൻറ്റേഷൻ ഇവർക്ക് ഇല്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈ അടുത്ത ദിവസം ഈ ഭരണഘടനയിൽ എങ്ങനെ ഈ RSSനെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഇവിടെ കയറൂരി വിട്ടു എന്നും അതാണ് ഈ ഇന്നത്തെ ഈ വർഗീയ വിദ്വേഷത്തിനും മതവിദ്വേഷത്തിനും കാരണമെന്നും ഇത് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങാത്തിടത്തോളം കാലം ഇവർ അടിപിടി കൂടുകയേ ഉള്ളൂ എന്നും അതുവഴി അവർ കൂടുതൽ കൂടുതൽ ശക്തരാവുക എന്നല്ലാതെ പൊതുജനം ശുഷ്കിച്ച് ശുഷ്കിച്ചു പോകും. അതായത് സമൂഹത്തിന് പുരോഗതിയും നന്മയും വരണമെന്ന് വിചാരിക്കുന്ന ജനങ്ങൾക്ക് സ്ഥാനം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇനി കൂടാനാണ് സാധ്യത. ഇപ്പോഴെങ്കിലും നമ്മളിത് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് മുന്നറിയിപ്പ് തന്നെ പറയുന്നത്. ഇനി ഇത് ഒന്നും വേണ്ട, നമ്മളിതിന് ഇങ്ങനെ ഒരു സംവാദമെങ്കിലും വരട്ടെ. എന്തൊക്കെയാണ് നമ്മളെ അപാകതകൾ, നമ്മളെ ഭരണഘടനയിൽ എന്തൊക്കെ വേണ്ടിയിരുന്നു, അതിലെന്തൊക്കെ ഉണ്ടായിട്ടില്ല, എന്തൊക്കെ ഉണ്ടായി എന്ന് നമുക്കൊന്ന് പരിശോധിച്ചുകൂടെ? ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.